ചാരു എത്ര ആലോചിച്ചിട്ടും ഭദ്രയെ നിഗ്രഹിക്കാൻ ദേവന്റെ കൂടെ നിന്ന ആ തമ്പുരാന്റെ പേര് പോയിട്ട് മുഖം പോലും അവൾക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. സകല ദൈവങ്ങളെയും അവൾ മാറി മാറി വിളിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. നിരാശയോടെ അവൾ നാഗക്കാവിലേക്ക് നോക്കി ഏറെ നേരമിരുന്നു. നേരെ സന്ധ്യ ആവാറായി. ഹരിക്കുട്ടൻ വന്നില്ലല്ലോ ഇതുവരെ. നിലവിളക്ക് കൊളുത്തി സന്ധ്യാനാമത്തിനായി ഉമ്മറത്തിരുന്ന ഭാർഗവി തമ്പുരാട്ടി അകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അമ്പലത്തിലുണ്ടാവും അമ്മേ? അകത്തുനിന്ന് സാവിത്രി തമ്പുരാട്ടി പറഞ്ഞു. കാവി തേച്ച നിലത്ത് കാലുകൾ നീട്ടിയിരുന്നുകൊണ്ട് ഭാർഗവി തമ്പുരാട്ടി നാമം ജപിക്കാൻ തുടങ്ങി. നാമജപം കഴിഞ്ഞെഴുന്നേൽക്കുന്ന സമയത്താണ് ചൂട്ടുമായി രണ്ടുപേര് പടിപ്പുരയിൽ നിൽക്കുന്നത് കണ്ടത്. സൂക്ഷിച്ചു നോക്കിയ തമ്പുരാട്ടിയുടെ മുഖത്ത് അല്പം ആശ്വാസം വീണു. എന്താ അത്ര നേരം വൈകിയ മാധവ? നമ്മടെ മഠത്തിൽ തിരുമേനിയെ ചെന്ന് കണ്ടേ, ഈശി വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. തിരുമേനിയുടെ ബന്ധനം ഭേദിച്ച് അവൾ പുറത്തു കടന്നു അത്രേ. bhadra ചതിച്ചുല്ലോ എന്റെ ദേവിയെ, ഭാർഗവി തമ്പുരാട്ടി വലത് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. വിവരം അറിഞ്ഞപ്പോ രാമനെയും കൂട്ടി ഞാനിങ്ങോട്ട് പോന്നു. അവളെ ബന്ധിക്കണം. ഇനി പുറത്തു കടക്കാൻ കഴിയാതെ നരകിച്ച് നരകിച്ച് കഴിയണം. സാവിത്രിയെ, അയാൾ നീട്ടി വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ചൂട്ട് കെടുത്തിക്കൊണ്ട് രാമൻ ഉമ്മറത്തിണ്ണയിലേക്ക് കയറിയിരുന്നു. നീട്ടി മുറിച്ച നാക്കിലയിൽ ചോറ് വിളമ്പിക്കൊണ്ട് സാവിത്രി തമ്പുരാട്ടി പറഞ്ഞു, എന്റെ സംശയം ചാരുമോള് കാവിലേക്ക് കയറിയോന്നാ. സ്ത്രീസ്പർശം കാവിനുള്ളിലേറ്റാൽ ഭദ്രയ്ക്ക് പുറത്തു വരാൻ കഴിയുന്നല്ലേ പറഞ്ഞേ. എവിടെയാ ചാരുമോള്? ഞാൻ കണ്ടില്ലല്ലോ. പിന്നിലേക്ക് നോക്കിക്കൊണ്ട് മാധവൻ ചോദിച്ചു. ഓള് മേലെ ഉണ്ടാവും. ആ പിന്നെ ഇന്ന് കാവിനടുത്ത് വെച്ച് ചാരുമോള് ബോധം നഷ്ടപ്പെട്ട് കിടക്കണ കണ്ടു. അല്പം സ്വകാര്യത്തോടെ സാവിത്രി തമ്പുരാട്ടി പറഞ്ഞു. അത് വെയിൽ കൊണ്ടതാവും. നീണ്ടൊരേമ്പക്കം വിട്ട് മാധവൻ ഇലമടക്കി എണീറ്റു. കൈ കഴുകി നേരെ ചെന്നത് ചാരുവിന്റെ മുറിയിലേക്കായിരുന്നു. അടഞ്ഞു കിടന്ന വാതിൽ മാധവൻ പതിയെ തുറന്നു. ഇളം കാറ്റ് മുറിക്കുള്ളിൽ നിന്ന് അയാളെ ആവരണം ചെയ്തു. ശരീരമാസകലം കുളിര് കോരുന്ന പോലെ അനുഭവപ്പെട്ട മാധവൻ ശരീരമൊന്ന് കുടഞ്ഞു. പാലപ്പൂവിന്റെയും മരളിയുടെയും ഗന്ധം മുറിക്കുള്ളിൽ ഒഴുകിയെത്തി. മുറിക്കുള്ളിൽ കടന്നതും വലിയ ശബ്ദത്തോടെ വാതിലും ജനൽപ്പാളികളും വന്നടഞ്ഞു. ചുറ്റുഭാഗവും കോട വന്നു മൂടി. മാധവൻ ചുറ്റിലും നോക്കി. നെറ്റിയിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ പൊടിയാൻ തുടങ്ങി. ഓടുമേഞ്ഞ കഴുക്കോലിന്റെ ഇടയിലൂടെ എങ്ങു നിന്നോ ഒരു മൂങ്ങ വന്നിരുന്നു. അതിന്റെ കണ്ണുകളുടെ തിളക്കം അയാളുടെ മുഖത്ത് പതിച്ചു. ചാരു മോളെ, ഭയത്തോടെ മാധവൻ വിളിച്ചു.
പിന്തിരിഞ്ഞ് നടക്കാൻ നോക്കിയപ്പോൾ ഉത്തരത്തിന്റെ ഇടയിലൂടെ സർപ്പങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ടു. അതിലൊന്ന് താഴേക്ക് വീണതും രണ്ടടി പിന്നിലേക്ക് മാറി മേശയോട് ചാരി നിന്നുകൊണ്ട് അയാൾ ഉച്ചത്തിൽ നിലവിളിച്ചു. മേശയിൽ പിടിച്ച മാധവന്റെ കൈകളിൽ എന്തോ ഇഴയുന്നത് പോലെ അനുഭവപ്പെട്ടപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. കറുത്ത ശരീരത്തിൽ വെളുത്ത വരകളുമായി ഒരു കുഞ്ഞു സർപ്പം ഫണമുയർത്തി നിൽക്കുന്നു. അയാളുടെ കൈപ്പത്തിയുടെ പുറംഭാഗത്തത് ചുറ്റിക്കിടന്നു. കൈ വലിച്ചാൽ വിഷം തീണ്ടുമെന്ന് മനസ്സിലാക്കിയ മാധവൻ കണ്ണുകളടച്ച് സംഹാരരൂപനെ മനസ്സിൽ ധ്യാനിച്ചു. ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ. അടഞ്ഞുകിടന്ന വാതിൽ ആരോ തുറന്നപ്പോഴാണ് അയാൾ തിരിഞ്ഞു നോക്കിയത്. മോളെ ചാരു, ഒന്ന് വേഗം വരിക, ഇടറുന്ന ശബ്ദത്തോടെ അയാൾ വിളിച്ചു. ചാരു മുറിയിൽ പ്രവേശിച്ചപ്പോഴേക്കും എല്ലാം അപ്രത്യക്ഷമായിരുന്നു. അച്ഛൻ വന്നു നമ്മ പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് ചാരു അകത്തേക്ക് കയറി വന്നു. ചാരു, ദേ ഇവിടെ സർപ്പങ്ങള്. ഭയന്ന് വിയർത്തൊഴുകുന്ന അയാളെ കണ്ടപ്പോൾ ചാരു ചുറ്റിലും നോക്കി. എവിടെയാ? ഞാൻ കണ്ടില്ലല്ലോ. മാധവൻ ഇടവും വലവും നോക്കി. അവിടെ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. എന്താ ചാ, എന്താ കണ്ടേ? എവിടെയാ സർപ്പം? സംശയത്തോടെ ചാരു വീണ്ടും ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. അയാൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് അവൾ നോക്കി നിന്നു. ചാരു കട്ടിലിൽ ചെന്നിരുന്നു. അല്പനേരം മിഴികളടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി. പക്ഷേ അടങ്ങാത്ത പ്രതികാരവുമായി രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ഭദ്രയുടെ മുഖം പെട്ടെന്ന് അവളുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. അന്നോളം കണ്ടിട്ടില്ലാത്ത ഭാവമാറ്റം ചാരുവിന് ഭയത്തിന്റെ മുൾമുനയിൽ കൊണ്ടു നിർത്തി. വേഗം അവൾ കോണിപ്പടികൾ ഇറങ്ങി താഴേക്ക് ചെന്നു. നേരെ ഉച്ചയായിട്ടും ഹരിക്കുട്ടനെ കണ്ടില്ലല്ലോ മോളെ. ഉമ്മറത്തേക്ക് വന്ന ചാരുവിനോട് ഭാർഗവി തമ്പുരാട്ടി ചോദിച്ചു. വൈകുംന്ന് അമ്മ പറഞ്ഞിരുന്നു മുത്തശ്ശി. ചാരു മുത്തശ്ശിയെ തൊട്ടുരുമി ഉമ്മറത്തിൻ്റെ തിരുന്ന് നീട്ടി വെച്ചിരിക്കുന്ന തമ്പുരാട്ടിയുടെ കാല് ചാരു പതുക്കെ ഒഴിഞ്ഞുകൊടുത്തു. ഉം, എന്താ ഇപ്പൊ ഒരു സ്നേഹപ്രകടനം? പുഞ്ചിരിച്ചുകൊണ്ട് തമ്പുരാട്ടി ചോദിച്ചു. മുത്തശ്ശി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. എനിക്ക് അറിയണതാണെച്ചാ ഞാൻ പറയാ. പണ്ട് മനക്കില് ദേവൻ എന്ന് പറഞ്ഞ ആരേലും ഉണ്ടായിരുന്നു? ഉവ്, ഇതൊക്കെ നിനക്ക് എവിടുന്നാ കിട്ടിയേ? അത്ഭുതത്തോടെ തമ്പുരാട്ടി ചോദിച്ചു. അതൊക്കെ ഉണ്ട്, അറിയോച്ചാ പറയും മുത്തശ്ശി. തമ്പുരാട്ടിയുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചാരു ചോദിച്ചു. വടക്കേപ്പാട്ട മനക്കിലെ കുട്ടിയാ ഇവിടെയാ മുഴുവൻ സമയം ഉണ്ടാവാറ്. അപ്പൊ അമ്മാളോ? തമ്പുരാട്ടി പറഞ്ഞു തീരുമ്പോഴേക്കും ചാരു അടുത്ത ചോദ്യം ചോദിച്ചു. ദേവി, ഇതൊക്കെ ആരാ പറഞ്ഞു തരണേ? ആശ്ചര്യത്തോടെ തമ്പുരാട്ടി ചോദിച്ചു. അവരൊക്കെ എവിടെയാ? മറുചോദ്യം കേട്ടപ്പോൾ ഭാർഗവി തമ്പുരാട്ടിയുടെ മുഖത്തെ ഭാവമാറ്റം ശ്രദ്ധിച്ച ചാരു വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ആദ്യ പ്രസവത്തിൽ അമ്മാളും കുഞ്ഞും കാലം ചെയ്തു. ഓള് മരിച്ച അന്ന് തന്നെ ദേവന് വിഷം തീണ്ടി. വൈകാതെ ഓനും അമ്മാളും. മനക്കിലെ തമ്പ്രാക്കൾക്ക് പറ്റിയ പിഴ അല്ലേ?
അല്പം ഉച്ചത്തിൽ ചാരു ചോദിച്ചു. മറുപടിയില്ലാതെ തമ്പുരാട്ടി മൗനം പാലിച്ചു. വല്യമ്പുരാട്ടിയെ കൊക്കി വലിഞ്ഞുകൊണ്ട് തമ്പുരാട്ടിയെ വിളിച്ച് രാമൻ നായർ വരുന്നത് കണ്ട് തമ്പുരാട്ടി ചോദിച്ചു, എന്താ രാമ, എന്താ കാലിന്? രാമൻ നായർ ഉമ്മറത്തെ ചവിട്ടുപടിയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു, പത്തായപ്പുരയുടെ അടുത്തുനിന്ന് നാഗത്തിന്റെ കടിയേറ്റ് വയ്യ അമ്മേ, അമ്മേ, തല ചുറ്റണു. രാമൻ നായർ കുഴഞ്ഞ് ചുമരിനോട് ചാരിയിരുന്നു. ഭാർഗവി തമ്പുരാട്ടി പെട്ടെന്ന് തന്നെ രാമൻ നായരുടെ അടുത്തേക്ക് ചെന്നിട്ട് അയാളെ കുലുക്കി വിളിച്ചു, രാമ എണീക്ക്, രാമ എണീക്ക, രാമ. രാമൻ നായരുടെ കണ്ണുകൾ താനെ അടയുന്നത് കണ്ട തമ്പുരാട്ടി ചാരുവിനോട് വേഗം മാധവനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ചാരു എഴുന്നേറ്റ് വേഗം അകത്തേക്കൂടി. ഭാർഗവി തമ്പുരാട്ടി വീണ്ടും രാമൻ നായരെ തട്ടി വിളിച്ചു. പാതി തുറന്ന കണ്ണുകളുമായി അയാൾ വിളി കേട്ടു. സംഭവം അറിഞ്ഞ മാധവനും സാവിത്രിയും കൂടി പെട്ടെന്ന് തന്നെ ഉമ്മറത്തേക്ക് വന്നു. രാമ, രാമ. മാധവൻ അയാളുടെ കവളിൽ തട്ടി വിളിച്ചു. ഒന്ന് മൂളുക മാത്രമേ രാമൻ നായർ ചെയ്തുള്ളൂ. എന്താ അമ്മേ, എന്താ ഉണ്ടായേ? പത്തായപ്പുരയുടെ അടുത്തുനിന്ന് നാഗത്തിന്റെ കടിയേറ്റുത്രേ. മാധവൻ വേഗം രാമനായരുടെ കാലുകൾ പരിശോധിച്ചു. വലതുകാലിന്റെ ചെറുവിരലിന് മുകളിലായി നാഗത്തിന്റെ പല്ല് തുളഞ്ഞുണ്ടായ രണ്ട് സുഷിരങ്ങൾ കണ്ട മാധവന് അമ്മ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. ഞരമ്പുകൾ നീല നിറത്തിൽ തടിച്ചു വരാൻ തുടങ്ങി. മാധവൻ വേഗം തന്റെ ഉടുമുണ്ടിന്റെ കര വലിച്ചു കീറി അയാളുടെ മുട്ടിന് താഴേക്ക് വലിഞ്ഞു കെട്ടി. ഹൈ രാമാ, എണീക്ക, പേടിക്കാനൊന്നുമില്ല. അമ്പലത്തിൽ നിന്ന് മടങ്ങി വന്ന ഹരി ഉമ്മറത്ത് ആൾക്കൂട്ടം കണ്ടപാടെ ഓടി വന്നു. എന്താ എന്തുണ്ടായേ? പരിഭ്രാന്തി പരത്തിക്കൊണ്ട് ഹരി ചോദിച്ചു. വിഷം തീടിയതാ. ചാരു ഹരിയുടെ അടുത്തേക്ക് വന്ന് ചെവിയിൽ പതിയെ പറഞ്ഞു, എന്നാ വേഗം വൈദ്യരെ കാണിക്കാ, വരൂ. ഹരി രാമൻ നായരെ എടുക്കാൻ തുനിഞ്ഞതും മാധവൻ തടഞ്ഞു. വേണ്ട, നേരെ ഇശയായിരിക്കണു, നീ പോയി വൈദ്യരോട് ഇങ്ങോട്ട് വരാൻ പറയാ. ഉം, ചെല്ലു. അച്ഛൻ പറഞ്ഞതാണ് ശരിയെന്ന് തോന്നിയ ഹരി വേഗം ചൂട്ടും കത്തിച്ച് പടിപ്പുര താണ്ടി നടന്നകന്നു. നമ്മുടെ ശിവക്ഷേത്രത്തിൽ പോണ വഴിയിലുണ്ട് ശംഖുപുഷ്പത്തിന്റെ ചെടി. അതിന്റെ വേര് അരച്ച് പുരട്ടിയ നീര് കുറയും, പിന്നെ വിഷത്തെ നശിപ്പിക്കാനും കഴിയും. ഊ അമ്പ്രാട്ടി, ഏൻ കണ്ടിരിക്കണ്, ഏനറിയാ. ലോട്ടയിൽ വെള്ളമായി നിൽക്കുന്ന മനക്കലെ ദാസി നങ്ങേലി പറഞ്ഞു. ഊവോ, എന്നാ വേഗം അത് പറിച്ചോണ്ട് വരിക. തമ്പ്രാട്ടി നേരെ ഇശയായിരിക്കണു, ഏനൊറ്റയ്ക്ക്. നങ്ങേലി വിസമ്മതം അറിയിച്ചു. മാധവ, ഈയും കൂടി ചെല്ലു, വേഗാവട്ടെ. തിരിഞ്ഞു നിന്ന് മാധവനോട് പറഞ്ഞു. മുറ്റത്തേക്കിറങ്ങിയ മാധവൻ തെങ്ങോലയുടെ തലപ്പ് മുറിച്ച് ചൂട്ടുണ്ടാക്കി തലപ്പത്ത് തുണി വെച്ച് കെട്ടി അല്പം എണ്ണ പുരട്ടി കത്തിച്ചു. വരിക. മാധവൻ മുൻപേ വേഗത്തിൽ നടന്നു. പിന്നാലെ നങ്ങേലിയും. മാധവന്റെ കാൽച്ചുവടുകൾക്കൊപ്പം പിടിക്കാൻ നങ്ങേലി നന്നേ കഷ്ടപ്പെട്ടു. kaavu താണ്ടി ഇടത്തോട്ട് തിരിഞ്ഞ് ചെറിയ ഇടവഴിയിലൂടെ അവർ നടന്നു. ഇമ്പ്രാനെ, ഒന്ന് നിൽക്കൂ, ഈടുന്ന് അല്പം കൂടെ പോയാ അമ്പലെത്തി. നടത്തം നിർത്തി അയാൾ തിരിഞ്ഞു നിന്നു. നീക്കറിയാ.
ഞാൻ ഇശ്ശിയാ ഇവിടെ, എന്നെ പഠിപ്പിക്കണ്ടാട്ടോ. കത്തിയെരിയുന്ന ചൂട്ട് വീശി അല്പം ദേഷ്യത്തോടെ തമ്പുരാൻ പറഞ്ഞു. എവിടെ വെച്ചാ നോക്കൂ. മുഖം അല്പം കയറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ തമ്പുരാനെ നോക്കി. ഹൈ, നിന്റെ മുഖത്തേക്ക് നോക്കാനല്ല, ചെടി എവിടാന്ന് നോക്കാനാ പറഞ്ഞേ. ഇടവഴിയിലെ മുള കൊണ്ട് പണി കഴിപ്പിച്ച വേലികൾക്കിടയിലൂടെ അവൾ തന്റെ കണ്ണുകൾ കൊണ്ട് ആ ചെടി പരതി. ഇരുട്ടിന്റെ നിശബ്ദത മാധവന്റെ ചെവികളിൽ വന്നു പതിച്ചു. ചീവിടിന്റെ കനത്ത ശബ്ദവും ഈളം കാറ്റും ചുറ്റിലും പരന്നു. മൂങ്ങകൾ പേടിപ്പെടുത്തുന്ന രീതിയിൽ വൃക്ഷത്തിന്റെ മുകളിലിരുന്ന് മൂളുന്നത് കേട്ട മാധവൻ നാല് ഭാഗത്തും തിരിഞ്ഞു നോക്കി. ഒറ്റക്കല്ലെങ്കിലും അയാളുടെ മനസ്സിൽ ഭയം ഉടലെടുത്തു. ഇവിടെ ഇല്ലല്ലോ അമ്പ്രാനെ, കുറച്ചപ്പുറത്തേക്ക് പോയി നോക്കാം, നങ്ങേലി പറഞ്ഞു. എന്നാ വരിക. നങ്ങേലിയെ മുൻപിലാക്കി മാധവൻ ചൂട്ടും കത്തിച്ച് പിന്നിൽ നടന്നു. ഇരുണ്ട വെളിച്ചത്തിലും അയാൾ അവളുടെ വടിവത്ത ശരീര സൗന്ദര്യത്തെ ആസ്വദിക്കുകയായിരുന്നു. ഇടവഴി പിന്നിട്ട് അവർ പടർന്നു കിടക്കുന്ന വള്ളികളും മരങ്ങളും തിങ്ങി നിൽക്കുന്ന ചെറുവനത്തിലേക്ക് ചെന്നെത്തി. കത്തിച്ച ചൂട്ടിന്റെ കനൽ കുടഞ്ഞിട്ട് അയാൾ താഴേക്ക് നോക്കി. ദേ ഇവിടെ ഒരുപാട് സസ്യങ്ങളുണ്ടല്ലോ, ഇതാണോ നോക്കൂ. മാധവൻ കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് നങ്ങേലി ചെന്ന് നോക്കി. പക്ഷേ അവരുദ്ദേശിച്ച മരുന്ന് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വരിക, നമുക്ക് തിരിച്ചു പോവാ. ഹരി ഇപ്പൊ വൈദ്യരുമായിട്ട് വന്നിട്ടുണ്ടാവും. തിരച്ചിൽ മതിയാക്കി മാധവൻ പറഞ്ഞു. ചെറിയ വനത്തിലൂടെ നടന്ന് അവർ ആൾപ്പെരുമാറ്റമില്ലാത്ത സർപ്പക്കാവിനോട് അടുത്തെത്തി. ചുറ്റിലും വള്ളികൾ പടർന്നു പന്തലിച്ചിരിക്കുന്നു. സർപ്പക്കാവിന്റെ വലത് ഭാഗത്ത് തന്നെ പാലമരവും അതിനോട് ആകാശം മുട്ടെ വളർന്ന കരിമ്പനയും നിൽക്കുന്നു. വൃശ്ചിക മാസത്തിലെ തണുത്ത കാറ്റും പൂത്തു തളിർത്തു നിൽക്കുന്ന പാലപ്പൂവിന്റെയും ഗന്ധം അയാളെ കോരി ധരിപ്പിച്ചു. വൈദ്യരുമായി ഹരി പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി. ചില പച്ചില മരുന്നുകൾ വെച്ചുകെട്ടി രാമൻ നായരെ കിടത്തി ചികിത്സിച്ചു. ഭാർഗവി തമ്പുരാട്ടി മാധവനും നങ്ങേലിയും പോയ വഴിയെ ഇടവും വലവും നോക്കുന്നത് കണ്ട് ഹരി ചോദിച്ചു, മുത്തശ്ശി ആരെയും നോക്കണേ? നങ്ങേലി നിന്റെ അച്ഛനും കൂടി ശംഖുപുഷ്പത്തിന്റെ ചെടി പറിക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ല. ഇതിനാണോ ഈ ആദ്യം പിടിച്ചിരിക്കണേ? വരും മുത്തശ്ശി, അകത്തേക്ക് കയറിയിരിക്കുക, നേരെ ഇശ്ശിയായിരിക്കണു. ഹരി മുത്തശ്ശിയെ പിടിച്ച് ഉമ്മറത്തേക്ക് കയറി. വല്യമ്പ്രാട്ടിയെ ഒന്നിങ്ങോട്ട് വരിക. രാമൻ നായരെ ചികിത്സിക്കുകയായിരുന്ന വൈദ്യൻ ഉമ്മറത്തേക്ക് കയറിപ്പോകുന്ന ഭാർഗവ തമ്പുരാട്ടിയെ വിളിച്ചു. എന്താ വൈദ്യരെ, ഇദ്ദേഹം ആരെയോ വിളിക്കണു? ഹരി വേഗം രാമനായരുടെ അടുത്തേക്ക് ചെന്ന് ചെവി അയാളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു വെച്ചു. ചെറിയ ശബ്ദത്തിൽ അയാൾ എന്തോ പറയുന്നുണ്ടായിരുന്നു. കൂടെ ചാരുവും ഹരിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പുഞ്ഞെ, അപ്പുഞ്ഞെ, അവള്, അപ്പുഞ്ഞെ. ഇടറിയ ശബ്ദത്തോടെ അടഞ്ഞുകിടന്ന കണ്ണുകൾ പാതി തുറന്നുകൊണ്ട് രാമനായർ പിറുപിറുത്തു. അപ്പുഞ്ഞിനെ വിളിക്കുന്നുണ്ടല്ലോ മുത്തശ്ശിയെ, ആരാ അപ്പു? പറഞ്ഞു മുഴുവനാക്കാതെ ഭയത്തോടെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് ചില ഓർമ്മകൾ തിരിച്ചു കിട്ടിയതുപോലെ ചോദിച്ചു, ഇവിടെ ആരാ അപ്പു? പറ മുത്തശ്ശി. അപ്പു എന്ന് പറയണത് ദേ ഹരിക്കുട്ടന്റെ അച്ഛൻ.
കുഞ്ഞുനാളിലെ പേരാ, ഇപ്പം ആരും വിളിക്കാറില്ല. ചാരു അല്പനേരം കണ്ണുകളടച്ചു നിന്നു. ചാരു മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് താൻ കണ്ട കാഴ്ചകൾ ഓരോന്നായി ഓർത്തെടുത്തു. നാഗകാവിനോട് ചാരി നിന്ന തന്റെ മുന്നിലൂടെ കാവിനുള്ളിൽ വീണുകിടന്ന ഭദ്രയുടെ അർദ്ധനഗ്നമായ ശരീരത്തെ മേൽമുണ്ടുകൊണ്ട് മറയ്ക്കുന്ന അപ്പുവിന്റെ മുഖം അവളുടെ മനസ്സിൽ മിന്നി മാഞ്ഞു. ദേവി, അച്ഛൻ, അയ്യോ അച്ഛൻ. അടച്ചു പിടിച്ച കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് തുറന്ന ചാരു തൊണ്ടയിൽ വന്ന് ഉമിനീർ വലിച്ചിറക്കി. അപമാനവും ലജ്ജയും കൊണ്ട് അവൾ തല താഴ്ത്തി. പക്ഷേ ഭദ്രയുടെ വാക്കുകൾ ഒരശരീരി പോലെ ചെവിയിൽ മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. എന്നെ നിഗ്രഹിച്ചവരുടെ നാശം കണ്ട് ഞാൻ മടങ്ങൂ. അച്ഛന്റെ ജീവൻ അപകടത്തിലാണെന്ന് ഉറച്ചു വിശ്വസിച്ച അവൾ ഹരിയോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ നിരീശ്വരവാദിയായ ഹരി കേട്ട പാടെ തള്ളിക്കളഞ്ഞു. എന്തായി പറയണേ, അച്ഛന്റെ ജീവനോ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അച്ഛന്റെ കഴുത്തിലെ മഠത്തിൽ തിരുമേനി കെട്ടിക്കൊടുത്ത രക്ഷ കണ്ടിരിക്കണോ ഈയ? അത് മതി അച്ഛന്. പ്രതികാരദാഹിയായ ഭദ്രയുടെ ലക്ഷ്യം ഭംഗം വരുത്താൻ അവൾ മനക്കിലെ ആരുടെയും ശ്രദ്ധ പിടിക്കാതെ നീലാവലയം തീർത്ത രാത്രിയിൽ ശിവക്ഷേത്രത്തെ ലക്ഷ്യമാക്കി അച്ഛനെ തിരഞ്ഞു നടന്നു. പൂർണ്ണചന്ദ്രൻ വിണ്ണിൽ നിന്ന് തനിക്ക് പ്രകാശം ചൊരിയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ചാരു നടത്തത്തിന്റെ വേഗത കൂട്ടി. നാഗക്കാവ് കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് ഇടവഴിയിലൂടെ ശിവക്ഷേത്രത്തിന്റെ മുൻപിലെത്തി. ചുറ്റിലും നിലാവിന്റെ വെളിച്ചം മാത്രം. ഇളം കാറ്റ് അവളുടെ ശരീരത്തെ തലോടിക്കൊണ്ടേയിരുന്നു. തണുത്ത രാത്രിയിലും നെറ്റിയിൽ നിന്ന് വിയർപ്പുതുള്ളികൾ പൊഴിയാൻ തുടങ്ങി. നിലാവിന്റെ വെളിച്ചത്തിൽ അവൾക്ക് കാണാമായിരുന്നു തന്റെ നിഴലല്ലാതെ മറ്റാരുടെയും നിഴൽ കൂടെ തനിക്കൊപ്പമുണ്ടെന്ന്. ചാരു പതിയെ തിരിഞ്ഞു നോക്കി. പക്ഷേ അവളുടെ പിന്നിൽ ആരുമുണ്ടായിരുന്നില്ല. അവൾ മുന്നോട്ട് ചലിച്ചു. ഭയം അവളിൽ കിടന്ന് താണ്ഡവമാടി. പക്ഷേ തന്റെ അച്ഛന്റെ ജീവൻ അത് കാത്തുരക്ഷിക്കാൻ അവൾ ബാധ്യസ്ഥയാണെന്ന സത്യം തിരിച്ചറിഞ്ഞപ്പോൾ എവിടെ നിന്നോ ധൈര്യം അവളിലേക്ക് എത്തിച്ചേർന്നു. മാധവൻ പിന്നിട്ട ഇടവഴിയിലൂടെ നടന്ന് ചാരു ചെറിയ വനത്തിലെത്തി. വള്ളികൾ പടർന്നു പന്തലിച്ചിരിക്കുന്നു. അവൾ ചുറ്റിലും നോക്കി. നിലാവിന്റെ വെളിച്ചം മാത്രം. ഇല പോലും അനങ്ങാത്ത നിശബ്ദത. തന്റെ പിന്നിൽ കരിയിലകൾ ഞെരിയുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. പടർന്നു കിടക്കുന്ന വള്ളികൾക്ക് പകരം സർപ്പങ്ങൾ കിടന്നാടുന്നു. ഒന്നും രണ്ടുമല്ല, അനേകം സർപ്പങ്ങൾ. ശ്വാസം പിടിച്ചു നിർത്തി അവൾ തന്റെ ചുറ്റിലും നോക്കി. നിലാവിന്റെ വെളിച്ചത്തിൽ അതിന്റെ സ്വർണ്ണ നിറമുള്ള ഫണങ്ങൾ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ നിശ്ചലമായി നിന്നു. അല്പനിമിഷം കഴിഞ്ഞ് അവൾ പിന്തിരിഞ്ഞു നടന്നു. പ്രകൃതിയുടെ രൂപമാറ്റം ചാരുവിനെ ശ്രദ്ധിക്കാനായില്ല. ഇളം കാറ്റ് പതിയെ ആ ചെറിയ വനത്തിനുള്ളിലേക്ക് കടന്നു വന്നു. വവ്വാലുകളും മറ്റും കലപില ശബ്ദമുണ്ടാക്കി പറന്നുയർന്നു. നിർത്താതെയുള്ള നായകളുടെ ഓരിയിടൽ കേട്ട ഭാഗത്തേക്ക് ചാരു തിരിഞ്ഞു നോക്കിയതും കാലിൽ കാട്ടുവള്ളി ഉരുങ്ങി അടി തെറ്റി വീണതും ഒരുമിച്ചായിരുന്നു. വീണ സ്ഥലത്ത് നിന്ന് അവൾ കൈകുത്തി എഴുന്നേക്കാൻ ശ്രമിച്ചു. തന്റെ മുഖത്തിന്റെ തൊട്ടടുത്ത് ഫണമുയർത്തി നിൽക്കുന്ന സർപ്പക്കുഞ്ഞിനെ കണ്ടപ്പോൾ ഭയം കൊണ്ട് അവൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. സർപ്പം ഫണമുയർത്തി ചാരുവിന്റെ നേർക്ക് ഇഴഞ്ഞു വന്നു. ചാരു കണ്ണുകളടച്ചു കിടന്നു.
വലിയ ശബ്ദത്തോടെ ഇടിയും മിന്നലും ഭൂമിയിലേക്ക് ഒരുമിച്ച് പതിച്ചു. കാറ്റിന്റെ ശക്തി കൂടി. ചുറ്റും കൊഴിഞ്ഞു വീണ കരിയിലകൾ വായുവിൽ നൃത്തമാടി. തന്റെ ജീവൻ ഇവിടെ അവസാനിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ചാരുവിന്റെ മിഴിയിൽ പുഞ്ചിരി തൂകുന്ന ഹരിയുടെ മുഖം മിന്നിമാഞ്ഞു. തന്റെ വേർപാടിൽ ആരോടും ഒരക്ഷരം ഉരിയാടാതെ ഏകനായി കത്തിയെരിയുന്ന തന്റെ ചിതയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ഹരിയെ സങ്കല്പിച്ചപ്പോൾ മിഴിനീർ കണങ്ങൾ തടാകം പോലെ ഒഴുകാൻ തുടങ്ങി. പിന്നിൽ സീൽക്കാരം മീട്ടുന്ന ശബ്ദം കേട്ടാണ് ചാരു കണ്ണു തുറന്നത്. തന്റെ മുൻപിൽ ഫണമുയർത്തി നിന്നിരുന്ന സർപ്പക്കുഞ്ഞ് അപ്രത്യക്ഷമായിരിക്കുന്നു. പകരം അവൾക്ക് ചുറ്റും സ്വർണ്ണ നിറമുള്ള സർപ്പങ്ങൾ വലം വയ്ക്കുന്നുണ്ടായിരുന്നു. സർപ്പം വാ തുറന്ന് നാവ് പുറത്തേക്ക് നീട്ടിയപ്പോൾ നീണ്ട സൂചിമുന പോലെ നിൽക്കുന്ന പല്ലുകളുടെ തിളക്കം അവൾക്ക് കാണാൻ കഴിഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ ചാരു അചലമായി നിന്നു. ചൂട്ട് കത്തി തീരാറായപ്പോൾ മാധവൻ തിരിച്ചു പോകാൻ ധൃതി കൂട്ടി. ഹൈ, തിരച്ചിൽ മതിയാക്കാ, എന്നിട്ട് വരിക അങ്ങട്, വൈദ്യരെത്തിയിട്ടുണ്ടാവും. ചൂട്ടിന്റെ ഇരുണ്ട വെളിച്ചത്തിൽ കുനിഞ്ഞിരുന്ന് മരുന്ന് തിരയുന്ന നങ്ങേലിയുടെ ശരീര സൗന്ദര്യം കണ്ട് മതി മറന്ന മാധവന് അവളോടൊപ്പം വന്ന് രമിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹം ഉടലെടുത്തു. മാധവൻ അവൾക്കൊപ്പം ഇരുന്നു. നങ്ങേലിയെ, നിന്റെ ഈ സൗന്ദര്യം എന്നെ വല്ലാണ്ടങ്ങ് ബുദ്ധിമുട്ടിക്കുക. തിരച്ചിൽ നിർത്തിവെച്ച് നങ്ങേലി മാധവന്റെ മുഖത്തേക്ക് നോക്കി. അയാളുടെ നോട്ടം തന്റെ ശരീരത്തിലേക്കാണെന്ന് മനസ്സിലാക്കിയ നങ്ങേലി പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നിട്ട് സ്ഥാനം തെറ്റിക്കിടക്കുന്ന മേൽമുണ്ടുകൊണ്ട് മാറു മറച്ചു. നങ്ങേലി മൗനം പാലിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ മാധവൻ ആവേശം കൂടി. അയാൾ എഴുന്നേറ്റ് അവൾക്ക് നേരെ നിന്നു. ചൂട്ട് കത്തി അവസാനിക്കാറായി. മാധവൻ ആകാശത്തേക്ക് നോക്കി. താരങ്ങൾക്കൊപ്പം പൂർണ്ണചന്ദ്രനും പുഞ്ചിരിച്ചു നിൽക്കുന്നു. നീലാവിന്റെ നീലവെളിച്ചം കണ്ടപ്പോൾ അയാൾ കത്തിയെരിയുന്ന ചൂട്ടുപേക്ഷിച്ച് പതിയെ നങ്ങേലിയുടെ അടുത്തേക്ക് ചെന്നു. നീലാവിന്റെ ശോഭയിൽ അവളുടെ കണ്ണുകൾക്ക് പ്രത്യേക തിളക്കം മാധവന് കാണാൻ കഴിഞ്ഞു. കാമവികാരം കൊണ്ട് സകലതും മറന്ന മാധവൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പതിയെ ഓരോ ചുവടുകളും മുന്നിലേക്ക് വെച്ചു. വൈകാതെ തമ്പുരാന്റെ കാമലീലകൾക്ക് കീഴടങ്ങേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ നങ്ങേലി ഓരോ ചുവടുകൾ പിന്നിലേക്ക് വെച്ചു. ഈ എന്തിനാ പേടിക്കണേ നങ്ങേലിയെ, ആരുമില്ല, നമ്മൾ മാത്രമുള്ളൂ ഇവിടെ. മാധവൻ അവളെ സ്പർശിച്ചതും നങ്ങേലി തെറിച്ച് കാഞ്ഞിരത്തിന്റെ ചുവട്ടിലേക്ക് വീണു. അത്ഭുതത്തോടെ അയാൾ ചുറ്റിലും നോക്കി. ഇത്ര ശക്തിയിൽ നങ്ങേലി എങ്ങനെ വീണു എന്ന ചോദ്യം അയാളിൽ ഉണർന്നു. വേണ്ടമ്പ്ര, ഏന് പേടിയാ, നിലത്ത് വീണുകിടക്കുന്ന നങ്ങേലി പറഞ്ഞു. ഈ സമയത്ത് ഇങ്ങടാരും വരില്ല എന്റെ പെണ്ണെ. മാധവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ചെന്നതും നങ്ങേലി തടഞ്ഞു. എന്നിട്ട് അയാളുടെ കഴുത്തിൽ കിടക്കുന്ന രക്ഷയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, രക്ഷ അത് അശുദ്ധിയാവും, ഏനാ ശാപം വേണ്ടമ്പ്ര.
അമ്പത്തൊന്ന് രുദ്രാക്ഷങ്ങൾ കോർത്തിണക്കി നിർമ്മിച്ച മാലയിൽ മഠത്തിൽ തിരുമേനി പ്രത്യേകം പൂജിച്ചെടുത്ത രക്ഷയെ മാധവൻ നെഞ്ചോട് ചേർത്ത് തടവിക്കൊണ്ട് മഠത്തിൽ തിരുമേനി പറഞ്ഞ വാക്കുകൾ ഓർത്തെടുത്തു. ഈ രക്ഷ പൂർണ്ണ ഭക്തിയോടും ശുദ്ധിയോടും കൂടെ മാത്രമേ ധരിക്കാവൂ. അശുദ്ധ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിന്റെ ശരീരത്തിലെ രക്ഷയുണ്ടെങ്കിൽ അതിന്റെ ശക്തി പതിന്മടങ്ങായി കുറയും. മാധവൻ അല്പനേരം മൗനം പാലിച്ചു നിന്നു. എന്നിട്ട് കഴുത്തിലെ രക്ഷ അയാൾ പതിയെ ഊരിയെടുത്തു. രക്ഷ ഊരിയെടുത്തതും നീലാവെളിച്ചം ചൊരിഞ്ഞ ചന്ദ്രനെ കാർമേഘം വന്നു മൂടി. കാട് കയറി സർപ്പക്കാവിലേക്ക് ഇളം കാറ്റൊഴുകിയെത്തി. പാലപ്പൂവിന്റെയും അരളിയുടെയും ഗന്ധം ചുറ്റിലും പരന്നു. വലിയ ശബ്ദത്തോടുകൂടി ഇടിയും മിന്നലും ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മാധവൻ തന്റെ വലതുഭാഗത്ത് തളിരിട്ട് നിന്നിരുന്ന തേക്കുമരത്തിന്റെ തൈയിൽ നിന്ന് ഒരില പറിച്ചെടുത്ത് അഴിച്ചെടുത്ത തന്റെ രക്ഷ ഇലയോടുകൂടി പൊതിഞ്ഞ് പുല്ലുകൾ കൊണ്ട് മെത്ത വിരിച്ച പാറക്കെട്ടിൽ വെച്ചിട്ട് പതിയെ നങ്ങേലിയുടെ അടുത്തേക്ക് ചെന്നു. നിലത്ത് വീണ് കിടക്കുന്ന നങ്ങേലിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് കണ്ണുകളിൽ നോക്കി പറഞ്ഞു, ഡി പെണ്ണെ, നിക്ക് വേണം നിന്നെ, മതിയാവോളം. തമ്പുരാന്റെ വാക്കുകൾ കേട്ട നങ്ങേലിയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. തണുത്ത് വിറങ്ങലിച്ച അവളുടെ അധരങ്ങളിൽ അയാൾ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് പുഞ്ചിരിയെ തടസ്സപ്പെടുത്തി. പതിയെ അവളെ മാറോട് ചേർത്ത് വാരിപ്പുണർന്നു. നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദവും ഇടിമിന്നലിന്റെ ശബ്ദവും ഉള്ളിൽ കാമം നിറഞ്ഞു നിൽക്കുന്ന മാധവന് കേൾക്കാൻ കഴിഞ്ഞില്ല. ഏഴിലും പാലയും കരിമ്പനിയും ശക്തമായ കാറ്റിൽ ഉലഞ്ഞാടി. തന്റെ മാറോട് ചേർന്ന് കിടക്കുന്ന നങ്ങേലിയെ അയാൾ രണ്ട് കരങ്ങൾ കൊണ്ട് ബന്ധിച്ചു. തുളസിയുടെയും കാച്ചി എണ്ണയുടെയും ഗന്ധമുള്ള നങ്ങേലിയുടെ മുടിയിഴകളിൽ അയാൾ അമർത്തി ചുംബിച്ചു. മാധവന്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നങ്ങേലി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. മാധവൻ വീണ്ടും അവളുടെ മുടിയിഴകളെ ചുംബിച്ചു. തുളസിയുടെയും കാച്ചി എണ്ണയുടെയും ഗന്ധത്തിനു പകരം ചുടുരക്തത്തിന്റെ രൂക്ഷഗന്ധം അനുഭവപ്പെട്ട മാധവൻ ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. ഉടനെ അയാളുടെ ശരീരത്തിലുടനീളം ചൂടനുഭവപ്പെടാൻ തുടങ്ങി. നങ്ങേലി അവളുടെ കരങ്ങൾ കൊണ്ട് മാധവനെ വലിഞ്ഞു മുറുക്കി. അപ്പുവേട്ടാ. മാറിൽ ചാഞ്ഞു കിടക്കുന്ന മാധവന്റെ ചെവിയിൽ ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് നങ്ങേലി വിളിച്ചു. ഉം. അവളെ ലയിച്ചിരുന്ന മാധവൻ വിളികേട്ടു. എന്നെ ഇങ്ങനെ ചെയ്യണത് തെറ്റല്ലേ അപ്പുവേട്ടാ? നങ്ങേലിയുടെ ചോദ്യം കേട്ട മാധവൻ പരിഭ്രാന്തി പരത്തി. അപ്പു, അധികം ആർക്കും അറിയാത്ത പൂർവ്വകാലത്ത് തന്നെ വിളിച്ചിരുന്ന ഓമനപ്പേര്. അവളുടെ ശരീരത്തിൽ നിന്നും പ്രവഹിക്കുന്ന ചൂട് താങ്ങാനാവാതെ മാധവൻ നങ്ങേലിയെ തള്ളി മാറ്റി. അവൾ ആർത്തട്ടഹസിച്ചു. നങ്ങേലിയുടെ രൂപം പതിയെ ഭദ്രയായി മാറുന്നത് മാധവൻ ഭയത്തോടെ നോക്കി നിന്നു. ഭദ്രയുടെ അട്ടഹാസത്തിൽ സർപ്പക്കാവ് മുഴുവനും പ്രകമ്പനം കൊണ്ടു. മാധവൻ താൻ അഴിച്ചുവെച്ച രക്ഷയെടുത്തണിയാൻ വേണ്ടി പാറക്കെട്ടിനടുത്തേക്ക് ഓടിച്ചെന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ വീണ്ടും ഭയപ്പെടുത്തി. തേക്കിന്റെ ഇലയിൽ പൊതിഞ്ഞു വെച്ച രക്ഷയ്ക്ക് ചുറ്റും ഉഗ്രവിഷമുള്ള കരിനാഗം ഫണമുയർത്തി അയാൾക്ക് നേരെ സീൽക്കാരം വീട്ടി വട്ടം ചുറ്റിക്കിടക്കുന്നു. മാധവൻ രക്ഷയിലേക്കും ഭദ്രയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി.